മതം ഉണ്ടായിട്ട് എത്ര വർഷങ്ങളായി അതാണ് അടുത്ത കുറിപ്പിന്റെ വിഷയം ഈ ചോദ്യത്തിന് ഇങ്ങനൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഉത്തരം പലതാണ് വളരെ നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റാത്ത വിധത്തിലുള്ള പതിനായിരക്കണക്കിന് വർഷങ്ങളുടെ ഒക്കെ ഉത്തരം ചിലർ പറയും ഹിന്ദു ഹിന്ദുമതം ഉണ്ടായിട്ട് കൽപ്പാന്തകാലം അത് ഇതെന്നൊക്കെ പറയും തള്ളാണ് ചുമ്മാ തള്ളുന്നതാണ് അത് ക്രിട്ടിക്കൽ തിങ്കിങ് ഇല്ലാത്തതിന്റെ കുഴപ്പമാണ് യുക്തിപരമായിട്ട് ചിന്തിക്കാൻ കഴിയാത്തതിൻ്റെ വിമർശനാത്മകമായിട്ടൊരു വിഷയത്തെ വിലയിരുത്താൻ കഴിയാത്തതിൻ്റെ പ്രശ്നമാണ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇവർ ഈ പറയുന്ന പോലത്തെ പതിനായിരം വർഷങ്ങളുടെ പഴക്കമൊന്നും ഹിന്ദുമതത്തിൻ്റെ കാര്യം പോട്ടെ ഹിന്ദു മതത്തിന് ഏതാനും നൂറ്റാണ്ടുകളേ ഉള്ളൂ ഇരുന്നൂറ്റി ചില്ലാം വർഷത്തിൻ്റെ അപ്പുറത്തോട്ട് ഇല്ലാതെ അതിന് താഴെ ഉണ്ടായതാണ് എന്നാൽ ഈ ഹിന്ദുമതത്തിൻ്റെ മുൻഗാമി എന്ന് അവകാശപ്പെടുന്ന വേദാന്ത മതമുണ്ട് ആ വേദാന്ത മതത്തിന് പോലും രണ്ടായിരത്തി അഞ്ഞൂറ് വർഷത്തെ താഴെ പഴക്കമുള്ളൂ താഴേ ഉള്ളൂ ഞാനത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു സംഭവം ഒരു ഇതിനകത്ത് ഇവരുടെ മഹാഭാരതവും രാമായണവും പിന്നെ ഇവരുടെ മറ്റ് ഗ്രന്ഥങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പുരാണങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ഈ ഇരുമ്പായുധങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട് വാള് കുന്തം പരിച പിന്നെ ഇരുമ്പ് കൊണ്ടുള്ള രഥം അങ്ങനെയുള്ള സംഗതികളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട് മഹാഭാരത യുദ്ധത്തിലും രാമരാമയ യുദ്ധത്തിലുമൊക്കെ രഥങ്ങളെക്കുറിച്ച് വാളുകളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട് ഇരുമ്പ് കൊണ്ടുള്ള ആയുധങ്ങളാണ് അപ്പം അതിനെക്കുറിച്ച് പറയുമ്പോൾ ആ കാര്യത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് കാണുമ്പോൾ തന്നെ അല്പം ചരിത്രബോധമുള്ളവൻ ഒരു ക്രിട്ടിക്കൽ തിങ്കിങ് ഉള്ളവന് കാര്യം മനസ്സിലാവും ഇത് അത്ര അധികം പഴക്കമുള്ള സംഗതിയല്ല കാരണം എന്താ മനുഷ്യ ചരിത്രത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ പല യുഗങ്ങളിലൂടെ മനുഷ്യൻ കടന്നു വന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും ശിലായുഗം ഒരു കാലമുണ്ട് നവീന ശിലായുഗം എന്നറിയപ്പെടുന്ന കാലമുണ്ട് പിന്നെ താമ്രയുഗമുണ്ട് വെങ്കലയുഗമുണ്ട് അത് കഴിഞ്ഞാണ് പിന്നെ ഇരുമ്പ് യുഗം വരുന്നത് ഓരോരോ കാലഘട്ടം അതായത് ഇരുമ്പ് യുഗം എന്ന് പറയുന്നത് ഇരുമ്പ് കൊണ്ടുള്ള ആയുധങ്ങൾ പണിയായുധങ്ങളാകാം അല്ലെങ്കിൽ യുദ്ധായുധങ്ങളാകാം എന്തു ആകാം ഇരുമ്പ് കൊണ്ടുള്ളത് മനുഷ്യൻ ഉപയോഗിക്കാൻ തുടങ്ങിയ കാലം അപ്പോൾ അത് നമ്മൾ നോക്കിക്കഴിയുമ്പോൾ ബി സി ആയിരത്തി ഇരുന്നൂറിന് ശേഷമാണ് ഈ ഇരുമ്പ് യുഗം വരുന്നത് ബി സി ആയിരത്തി ഇരുന്നൂറിന് ശേഷം അതായത് മൂവായിരത്തി അറു മൂവായിരത്തി ഇരുന്നൂറ് വർഷം മുൻപാണ് അതിനപ്പുറത്തേക്ക് ഇല്ല ഇനി നമ്മൾ ഇന്ത്യയിലേക്ക് വരുമ്പോൾ അത് പിന്നെയും കുറവാണ് ഇന്ത്യയിലേക്ക് വരുന്ന സമയത്ത് ബി സി അഞ്ചാം നൂറ്റാണ്ട് അല്ലെങ്കിൽ നാലാം നൂറ്റാണ്ടിലാണ് ഇന്ത്യയിൽ ഇരുമ്പ് യുഗം ആരംഭിക്കുന്നത് ഉദ്ഘടനങ്ങൾ പലയിടത്തും നടക്കുന്നുണ്ട് അവിടെ നിന്നൊക്കെ കിട്ടുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് പണ്ഡിതന്മാർ പറയുന്നത് ആർക്കിയോളജിസ്റ്റുകൾ പറയുന്നത് ഇന്ത്യയിൽ ഇരുമ്പ് യുഗം ആരംഭിച്ചിരിക്കുന്നത് ബി സി അഞ്ചാം നൂറ്റാണ്ട് അല്ലെങ്കിൽ നാലാം ആ നാലാം നൂറ്റാണ്ട് ആ കാലഘട്ടത്തിലാണ് എന്ന് പറയുന്നത് അതായത് അഞ്ചാം നൂറ്റാണ്ട് നാലാം നൂറ്റാണ്ട് നാലാം നൂറ്റാണ്ട് അല്ലെങ്കിൽ മൂന്നാം നൂറ്റാണ്ടെന്നുള്ളൂ അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റുന്ന കാര്യമുണ്ട് ബി സി നാനൂറ് അഞ്ഞൂറ് അല്ലെങ്കിൽ നാനൂറ് ആ ഒരു കാലഘട്ടം ആ കാലഘട്ടത്തിലാണ് ഇവിടെ ഇരുമ്പ് വരുന്നത് അപ്പോൾ ആ സമയത്ത് ചെറിയ കാർഷികോപകരണങ്ങൾ മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ പിന്നെയും എത്രയോ നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടായിരിക്കണം ഈ കാർഷികോപകരണങ്ങളിൽ നിന്ന് അതിനേക്കാൾ കൂടുതൽ ഇതായിരിക്കുന്ന യുദ്ധോപകരണങ്ങളും പിന്നെ രഥങ്ങളും എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് പിന്നെയും കുറേ കഴിഞ്ഞിട്ടാണ് അപ്പോൾ ഇവിടെയുള്ള ആളുകൾ യുദ്ധത്തിൽ രഥങ്ങളും ഇരുമ്പുകളൊക്കെ ഒക്കെ ഉപയോഗിച്ചു എന്നൊരു ഗ്രന്ഥത്തിൽ എഴുതി കണ്ടാൽ നാം മനസ്സിലാക്കേണ്ടത് ആ ഗ്രന്ഥം എപ്പോഴും എഴുതിയതാണ് ഇതെല്ലാം വന്നതിന് ശേഷമാണ് ഈ ഇരുമ്പായുധങ്ങളെല്ലാം വന്നതിന് ശേഷം രഥങ്ങളൊക്കെ മനുഷ്യന് ഇവിടെ ഉള്ളൊരു രഥങ്ങളൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയതിന് ശേഷം എഴുതപ്പെട്ട പുസ്തകമാണ് അപ്പോൾ അതിൻ്റെ പഴക്കം എന്ന് പറയുന്നത് പതിനായിരം വർഷമൊന്നുമില്ല അത് രണ്ടായിരത്തി ജലാം വർഷത്തിന്റെ പഴക്കം മാത്രമേ അതിനുള്ളൂ നമുക്ക് കാണാനായിട്ട് സാധിക്കും അതായത് നമ്മുടെ ഉഷയം അതല്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല വേദാന്ത മതത്തിന്റെ പഴക്കമല്ല ഹിന്ദുമതത്തിൻ്റെ പഴക്കമാണ് നമ്മൾ നോക്കുന്നത് ഈ വേദാന്ത മതം ആര്യാവർത്തത്തിൽ അതിനുശേഷം ദക്ഷിണേന്ത്യയിലൊക്കെ പരന്നെങ്കിലും പിന്നീട് ഇസ്ലാമിക അധിനിവേശം ഉണ്ടായപ്പോൾ ഇസ്ലാമിക അതി അധിനിവേശത്തിന് കീഴിൽ ഈ വേദാന്ത മതത്തിലെ പല ആചാരങ്ങളും പല ആരാധനാ സമ്പ്രദായങ്ങളും അവർക്ക് നടപ്പാക്കാൻ പറ്റാതെ പോയി അങ്ങനെ അത് ക്ഷയിച്ചു തുടങ്ങിയിരുന്നു പിന്നീട് ബ്രിട്ടീ യൂറോപ്യന്മാർ വരികയാണ് ബ്രിട്ടീഷുകാർ വരികയാണ് ബ്രിട്ടീഷുകാർ വന്ന സമയത്തുണ്ട് ഇതിനകത്തുള്ള പല ആചാരങ്ങളും മനുഷ്യത്വ രഹിതമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിരോധിക്കുകയും ചെയ്തു അങ്ങനെ ഈ വേദാന്ത മതം പതുക്കെ പതുക്കെ ഇവിടെ ശുഷ്കിച്ച് പോവുകയുണ്ടായി പതിനെട്ടാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇവിടെ ഇന്ത്യയുടെ ഭരണമേറ്റെടുക്കുകയാണ് മുഗൾമാരിൽ നിന്നും പിന്നെ നവാകുമാരിൽ നിന്നൊക്കെ ആയിട്ട് ഇവിടുത്തെ ഭരണപരമായി ഏറ്റെടുത്തു ഏറ്റെടുത്ത് കഴിഞ്ഞപ്പോൾ അവർക്കിവിടെ ഈ നിയമനിർമ്മാണ കാര്യങ്ങൾ ജുഡീഷ്യറിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിയമനിർമ്മാണ കാര്യങ്ങളും മറ്റ് അവർക്കിവിടെ നടത്തേണ്ടി വന്നപ്പോൾ കോടതികൾ മറ്റുമൊക്കെ നടത്തേണ്ടി വന്നു കഴിഞ്ഞപ്പോൾ അവർ അഭിമുഖീകരിച്ചൊരു പ്രശ്നമുണ്ട് ഇപ്പോൾ ഈ ക്രിമിനൽ കേസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ക്രിമിനൽ കേസ് അതനുസരിച്ച് അവർക്ക് വിധി പറയാൻ കുഴപ്പമില്ല പക്ഷേ സിവിൽ കേസുകൾ വരുമ്പോൾ ഈ സ്വത്തവകാശ തർക്കം വിവാഹ നിയമങ്ങൾ വിവാഹത്തിൻ്റെ പേരിലുള്ള പ്രശ്നങ്ങൾ പിന്നെ അനന്തരാവകാശ തർക്കം പിന്നെ മതപരമായിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ പേരിലുള്ള സ്ഥാപനങ്ങളുടെ പേരിലുള്ള തർക്കമൊക്കെ വരുമ്പോൾ ഈ മതപരമായ കാര്യങ്ങളിൽ വിധി പ്രഖ്യാപിക്കാൻ തക്ക കൊണ്ടുള്ളൊരു നിയമം ഇവിടെ കാണുന്നില്ല ബ്രിട്ടീഷുകാർക്ക് മുസ്ലിങ്ങൾക്കതുണ്ടായിരുന്നു മുസ്ലിങ്ങൾക്ക് കാരണം ഇവിടെ ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണ ഉണ്ടായിരുന്നതുകൊണ്ട് ഔറംഗസീബിൻ്റെ കാലത്ത് തന്നെ അൽ ഹിദായ ഫത്വ ഇ അലങ്കിരി എന്ന് പറയുന്ന രണ്ട് ഇസ്ലാമിക നിയമശാസ്ത്ര ഗ്രന്ഥങ്ങൾ ഉണ്ടായിരുന്നു പ്രമാണ ഗ്രന്ഥങ്ങൾ അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്ന് ഇസ്ലാമിക കോടതി വിധി പ്രഖ്യാപിച്ചിരുന്നത് മുസ്ലിങ്ങളുടെ ഇങ്ങനെയുള്ള സിവിൽ വഴക്കുകൾക്കൊക്കെ അപ്പം അങ്ങനെ ചെയ്തിരുന്നതുകൊണ്ട് ബ്രിട്ടീഷുകാർക്ക് ഇവരുടെ മുസ്ലീങ്ങളുടെ കേസാണ് കോടതി വരുന്നതെങ്കിൽ അതിന് വിധി പ്രഖ്യാപിക്കാൻ പ്രശ്നമില്ല കാരണം ഇവിടെ പ്രമാണമുണ്ട് ഈ പ്രമാണം വെച്ചിട്ട് വിധി പ്രഖ്യാപിക്കാം പക്ഷേ ഈ ഇസ്ലാമിക ഭരണത്തിൻ്റെ കീഴിൽ ആ മുസ്ലിങ്ങൾക്ക് ദിമ്മി എന്ന് പറയുന്ന സ്റ്റാറ്റസാണ് ഉണ്ടായിരുന്നത് ദിമ്മി എന്ന് പറഞ്ഞാൽ രണ്ടാം തരം പൗരൻ മുസ്ലിങ്ങൾക്ക് കീഴടങ്ങി ഇരുന്നു കൊള്ളാം എന്ന് പറയുന്ന ജസിയ കൊടുത്ത് ജീവിക്കുന്ന രണ്ടാം തരം പൗരനാണ് അവന് ഇങ്ങനെയുള്ള ഒരു നികുതിയും അന്ന് ഒരു നിയമവും അന്നുണ്ടായിരുന്നില്ല അതുകൊണ്ട് തന്നെ ബ്രിട്ടീഷുകാർക്ക് ഇത് ബുദ്ധിമുട്ടായി ഇവരുടെ പ്രശ്നങ്ങൾ വരുമ്പോൾ കോടതിയിലേക്ക് കേസുകൾ വരുമ്പോൾ എങ്ങനെയാണ് ഇത് വിധി പ്രഖ്യാപിക്കേണ്ടതെന്ന് അറിയുന്നില്ല അപ്പോൾ ഈ വിധി പ്രഖ്യാപിക്കുന്ന ഈ കാര്യം ഇതിനൊക്കെ വേണ്ടിയിട്ട് ഇവരെന്ത ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഒരു കമ്മിറ്റിയെ നിയമിച്ചു ആ കമ്മിറ്റിയുടെ നേത തലവനായിരുന്നത് സർ ജോൺ വില്യംസ് എന്ന് പറയുന്ന പണ്ഡിതനാണ് മഹാപണ്ഡിതനാണ് ജോൺ വില്യംസ് അദ്ദേഹം ഒരു ഓറിയൻ്റലിസ്റ്റാണ് അദ്ദേഹം ഭാഷാശാസ്ത്രജ്ഞനാണ് അതുപോലെ തന്നെ മതതാരതമ്യ പഠനത്തിൽ അദ്വിതീയനാണ് പിന്നെ ധർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ നിയമങ്ങൾ ഓരോ മതത്തിൻ്റെയും നിയമങ്ങളെക്കുറിച്ച് അതിൽ ഉള്ളി ഭയങ്കര പണ്ഡിതനാണ് ഇങ്ങനെയൊക്കെയുള്ളതാണ് അദ്ദേഹം ആ സമയത്ത് കൽക്കട്ടയിലെ ഫോർട്ട് വില്യം കോട്ടയിലുണ്ടായിരുന്ന ബംഗാൾ സുപ്രീം കോടതിയിലെ ജഡ്ജി കൂടിയാണ് അപ്പോൾ അദ്ദേഹത്തെ ഇദ്ദേഹമാണ് മനുസ്മൃതി ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് സർ ജോൺ വില്യംസ് ആണ് അപ്പോൾ ഇദ്ദേഹത്തെയാണ് ബ്രിട്ടീഷുകാർ ഈ നിയമം ഉണ്ടാക്കാൻ വേണ്ടി ഇവിടെയുള്ള ജനങ്ങൾക്ക് മുസ്ലിങ്ങൾ ഒഴികെയുള്ള മറ്റ് ജനങ്ങൾക്ക് നിയമം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സിവിൽ നിയമം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോരോ ഇപ്പം നമ്മൾ പറയേ ഹിന്ദു കോഡ് ബില്ല് അല്ലെങ്കിൽ മുസ്ലിം വ്യക്തി നിയമം എന്നൊക്കെ പറയുന്നത് അതുപോലെയൊക്കെയുള്ള നിയമം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇദ്ദേഹത്തെയാണ് നിയമിച്ചത് അപ്പോൾ ഈ കമ്മിറ്റി ഇദ്ദേഹം കമ്മിറ്റി ഇത് ഏറ്റെടുത്തു ഈ ഉത്തരവാദിത്വം ഏറ്റെടുത്തു അവർ ആ ജോലി മുന്നോട്ട് പോകുമ്പോൾ ആ സമയത്ത് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ സെൻസസൊക്കെ എടുക്കാൻ തുടങ്ങിയിരുന്നു അപ്പോൾ ഈ സെൻസസ് റിപ്പോർട്ടൊക്കെ അദ്ദേഹം പരിശോധ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കാര്യം മനസ്സിലായി ഇവിടെ ഒരു വലിയ വിഭാഗം ജനം ഏത് മതം എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയ്ക്ക് കിടപ്പുണ്ട് അതായത് ഇപ്പോൾ ലാഹോറിലും ധാക്കയിലും ലാഹോർ പാക്കിസ്ഥാനാണെന്നത് ധാക്ക ബംഗ്ലാദേശിലുമാണ് നമുക്കറിയാം അപ്പോൾ ലാഹോറിലും പാ ധാക്കയിലും പിന്നെ ഇവിടെ തിരുവിതാംകൂർ തിരുവ തിരുവനന്തപുരത്തുമുള്ള ഒരു മുസ്ലിമിൻ്റെ അടുത്ത് നിൻ്റെ ദൈവം ആരാണെന്ന് ചോദിച്ച് കഴിഞ്ഞാൽ മൂന്ന് സ്ഥലത്തുള്ളവനും പറയും അള്ളാന്ന് പറയും നിൻ്റെ വിശുദ്ധ ഗ്രന്ഥാന്ന് ചോദിച്ചാൽ അവൻ പറയും ഖുറാനാണെന്ന് പറയും ആ നിന്റെ വിശുദ്ധ ദിവസങ്ങൾ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ വലിയ പെരുന്നാളും ചെറിയ പെരുന്നാളും ഒക്കെ പറയും അല്ലെങ്കിൽ ഈ മൂന്ന് സ്ഥലത്തുള്ള ഒരു ക്രിസ്ത്യാനിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ പറയും എൻ്റെ ദൈവം യേശു ആണ് ആ എൻ്റെ പുസ്തകം വിശുദ്ധ പുസ്തകം അത് ബൈബിളാണ് ആ എൻ്റെ ദിവസങ്ങളേതാണെന്ന് വെച്ചാൽ ഞാൻ ആഘോഷിക്കുന്ന ദിവസം ഈസ്റ്ററും ആണെന്ന് പറയും അല്ലെങ്കിൽ ഒരു സിഖ്കാരൻ്റെ അടുത്ത് ചോദിച്ചാൽ ഇതുപോലെയൊക്കെ തന്നെ അവൻ പറയും ഒരു ബുദ്ധമതക്കാരനോട് ചോദിച്ചാൽ അവന് ദൈവവിശ്വാസം ഇല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിൽ അവൻ പറയും എൻ്റെ പുസ്തകങ്ങൾ ഇതാണ് അങ്ങനെയൊക്കെ പറയും പക്ഷേ ഇതിലൊന്നും ഉൾപ്പെടാതെ കിടക്കുന്ന വേറൊരു ജനത ഭയങ്കരമായൊരു എണ്ണത്തിൽ പെരുപ്പം കൊണ്ട് വളരെ വലുതായിരിക്കുന്ന ഒരു ജനത ഇവിടെ ഉണ്ട് അവർക്ക് പ്രത്യേകിച്ച് ഒരു മതമില്ല ഇന്ന മതത്തിൻ്റെ കീഴിലാണെന്ന് അവർക്ക് പറയാനായിട്ട് അവരെ പറ്റിയല്ല കാരണം അവരോട് ചോദിക്കുകയാണ് നിങ്ങൾ നിന്റെ ദൈവം ഏതാണെന്ന് ചോദിച്ചാൽ ഓരോ സ്ഥലത്ത് ഉത്തരം വ്യത്യസ്തമാണ് ഈ പ്രദേശത്തോളം ചിലപ്പോൾ ശബരിമല എൻ്റെ ദൈവം ശബരിമല അയ്യപ്പനാണെന്ന് പറയും കുറച്ചും കൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ വെള്ളം പറയും ശബരിമല അയ്യപ്പനല്ല ഏറ്റുമാരൊരു അപ്പനാണ് എൻ്റെ ദൈവം എന്ന് പറയും കുറച്ചും കൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെയുള്ളൂ പറയാം അതൊന്നും അല്ല കൊടുങ്ങല്ലൂർ അമ്മയാണ് എൻ്റെ ദൈവം എന്ന് പറയും കുറച്ചും കൂടി പോയി കഴിഞ്ഞു പറഞ്ഞാൽ ഗുരുവായപ്പനാണെന്ന് പറയും ഇനി ഈ പ്രദേശം വിട്ട് അപ്പുറത്തേക്ക് കടന്നു കഴിഞ്ഞാൽ പറയും പഴനിമല മുരുകനാണ് എൻ്റെ ദൈവം എന്ന് പറയും അതും വിട്ട് അപ്പുറത്ത് കഴിഞ്ഞാൽ പറയും തിരുപ്പതിയിലിരിക്കുന്നതാണ് ഇങ്ങനെ ഇങ്ങനെ ബംഗാളിൽ പോയി കഴിഞ്ഞാൽ കാളിയാണെന്ന് പറയും ഉത്തരേന്ത്യയിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വിഷ്ണു ആണെന്നോ അല്ലെങ്കിൽ ശിവനാണെന്നോ പറയും ദൈവങ്ങളുടെ ഇതിൽ വ്യത്യസ്തമായിട്ടിരിക്കുന്നു ഇനി ഇവരുടെ മതഗ്രന്ഥം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയൊരു വിഭാഗത്തിന് പുസ്തകമേ ഇല്ല അവർണ വിഭാഗത്തിന് അവർണ ദളിതരായിരിക്കുന്ന വിഭാഗങ്ങൾക്ക് ഗ്രന്ഥമേ ഇല്ല എഴുത്തുമായ അറിയാത്തവർക്ക് പുസ്തകം കിട്ടിയിട്ട് എന്ത് കാര്യം അവർക്ക് പുസ്തകമേ ഇല്ല ഇനി പുസ്തകമുള്ളവരുടെ കാര്യം നോക്കിയാലോ അതിലും വ്യത്യസ്തമാണ് ചിലർ രാമായണമാണ് ചില മഹാഭാരതമാണ് ചിലര് പുരാണങ്ങളാണ് ചിലർ വേദങ്ങളാണ് ചിലർ സ്മൃതിയാണ് പലതും പലതുമൊക്കെ ആയിട്ട് ഇരിക്കുകയാണ് ഇനി ഇവരുടെ പുണ്യ ദിവസങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അതും വ്യത്യസ്തമാണ് ഉടലവർ പറയും ഓണം വിഷു പറയും അപ്പുറം തമിഴ്നാട്ടിൽ പോയി ചോദിച്ചു കഴിഞ്ഞാൽ പറയും ഓണം വിഷുവൊന്നുമല്ല ദീപാവലിയും പൊങ്കലാണെന്ന് പറയും അതിൻ്റെ അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ അവർ പറയും ദീപാവലിയും പൊങ്കലൊന്നുമല്ല ഞങ്ങൾക്ക് ഹോളിയാണ് അല്ലെങ്കിൽ അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ ഗണേശ ചതുർഥി വിനായക ചതുർത്ഥിയാണ് അല്ലെങ്കിൽ രാമനവമിയാണ് ഇതും വ്യത്യസ്തം ഇങ്ങനെ എല്ലാം കൊണ്ടും ഒരു ഐക്യത അവകാശപ്പെടാൻ പറ്റാത്ത ഒന്നുമില്ലാതെ ഇതായിട്ട് കിടക്കുന്ന ഒരു ജനത എന്നാൽ ഈ ഇവരാണ് ഭൂരിപക്ഷം അപ്പോൾ ഇവർക്ക് ഒരു മതനേമുണ്ടാക്കണമെങ്കിൽ ആദ്യം ഇവരെ ഏതെങ്കിലും ഒരു മതത്തിനകത്ത് ഉൾപ്പെടുത്തണം മതത്തിനകത്ത് ഇവർ ഉൾപ്പെടുത്തിയെങ്കിൽ മാത്രമേ ഉണ്ടാക്കാൻ പറ്റുകയുള്ളൂ ഇവരുടെ ഇങ്ങനെയുള്ള വ്യവഹാരങ്ങൾക്ക് സ്വത്തവകാശവും മറ്റു കാര്യങ്ങളൊക്കെ വരുമ്പോൾ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ മതഗ്രന്ഥം എന്താണോ പറഞ്ഞിരിക്കുന്നത് അതനുസരിച്ചുള്ള വിധി പ്രഖ്യാപിക്കണമെങ്കിൽ ഇവരാദ്യം ഏതെങ്കിലും ഒരു മതത്തിൻ്റെ കീഴിൽ കൊണ്ട് ചേർക്കണം അപ്പൊ അതിനുവേണ്ടി ഈ സർ വില്യം ജോൺസിന്റെ ഈ കമ്മിറ്റി ഇവരാദ്യം തന്നെ ചെയ്തത് ഈ കൂട്ടരെ ഒരു മതത്തിനകത്തേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ് അപ്പൊ ആ മതത്തിന് എന്ത് പേര് കൊടുക്കും അവർ പറഞ്ഞു ഹിന്ദുമതം എന്ന് വിളിക്കാം മനസ്സിലായോ ഇവരെ അതുവരേക്കും ഹിന്ദു എന്നുള്ള വാക്ക് കേവലം ഭൂമിശാസ്ത്രപരമായ അർത്ഥത്തിൽ മാത്രമാണ് ഉപയോഗിച്ചിരുന്നത് ഇവിടെ ഉള്ളവനെ ഒരു മുസ്ലിമിനെയും വിളിക്കാം ഹിന്ദു എന്ന് ക്രിസ്ത്യാനിയെയും വിളിക്കാം ബുദ്ധനെയും വിളിക്കാം സിഖ്കാരനെയും വിളിക്കാം വേദാന്ത മതക്കാരനെയും വിളിക്കാം ആരെയും വിളിക്കാം കാരണം ആ നാട്ടുകാരനാണ് ഇപ്പോൾ തമിഴ് തമിഴ്നാട്ടിലുള്ള ഒരു മുസ്ലിമിനെ വേണമെങ്കിലും ക്രിസ്ത്യാനിനെ വേണമെങ്കിലും ഹിന്ദുവിനെ വേണമെങ്കിലും ആരെ വേണമെങ്കിലും നമുക്ക് തമിഴ്നിന്ന് വിളിക്കാം കാരണം തമിഴ്നാട്ടിലുള്ളവനാണ് ആന്ധ്രയിലുള്ളവനെ നമുക്ക് ആന്ധ്രക്കാരനെന്ന് വിളിക്കാം ബംഗാളിലുള്ളവനെ നമുക്ക് ബംഗാളിന്ന് വിളിക്കാം ആ നാട്ടുകാരനാണ് അത് മതം മതത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല ആ വിശേഷണം വരുന്നത് അപ്പോൾ അതുവരേക്കും ഹിന്ദു എന്നുള്ള വാക്ക് ഭൂമിശാസ്ത്രപരമായ ഒരു വിശേഷണം മാത്രമാണ് മതഭേദമന്യ എല്ലാ മനുഷ്യരെയും വിളിച്ചിരുന്നതുമാണ് പക്ഷേ സർ വില്യം ജോൺസിൻ്റെ വില്യം ജോൺസും സഹപ്രവർത്തകരും അവർ ആ കമ്മിറ്റി എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൂട്ടര് ഹിന്ദുമതത്തിൽ ഉൾപ്പെട്ടവരാണെന്ന് അങ്ങ് നിർവഹിച്ചു കളഞ്ഞു ഇവരുടെ മതം ഹിന്ദുമതമാണ് അങ്ങനെ ബ്രിട്ടീഷുകാർ അവരുടെ ഭരണ സൗകര്യത്തിന് വേണ്ടി അവരുടെ നിയമനിർമ്മാണ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് കൊണ്ടുപോകേണ്ടതിന് ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയ ഒരു മതമാണ് ഇപ്പം കാണുന്ന ഈ ഹിന്ദുമതം എന്ന് പറയുന്നത് അവരെന്നിട്ട് അതിൻ്റെ ഈ അൽഫിതായ മുസ്ലിങ്ങൾക്കുണ്ടായിരുന്ന അൽഫിതായയും ഫത്വ ഈ അലങ്കരി എന്ന് പറയുന്ന ഈ ഗ്രന്ഥങ്ങളുടെയൊക്കെ പോലെ തന്നെ ഈ കൂട്ടർക്കും ഒരു നിയമസംഹിത ഉണ്ടാക്കിയെടുത്തു അത് ഈ സംസ്കൃത ധർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ നിന്നാണ് മനുസ്മൃതി പോലെയുള്ള സ്മൃതി ഗ്രന്ഥങ്ങളിൽ നിന്നാണ് അധികവും എടുത്തിരിക്കുന്നത് അങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഒരു നിയമസംഹിത ഉണ്ടാക്കി ആ നിയമസംഹിത അതിനവർ നൽകിയ പേര് ആംഗ്ലോ ഹിന്ദു ലോ എന്നാണ് ആംഗ്ലോ ഹിന്ദു ലോ അവിടെ ആ ഹിന്ദു എന്നുള്ള വാക്ക് ഒരു ഭൂപ്രദേശത്തിലുള്ളവനെന്നുള്ള അർത്ഥത്തിലല്ല ഒരു മതത്തിനകത്തുള്ളവൻ എന്നുള്ള അർത്ഥത്തിലാണ് അവർ വിശേഷിപ്പിച്ചത് അങ്ങനെ ആംഗ്ലോ ഹിന്ദു ലോ എന്ന് അവർ വിശേഷിപ്പിക്കാൻ തുടങ്ങിയതോടുകൂടെയാണ് ഈ ഇതിനെല്ലാം മതമായിട്ട് ഹിന്ദുമതം ഒരു പേരിൽ ഇവർ കൊണ്ടുവരുന്നത് മനുസ്മൃതിയിലും മറ്റ് ധർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലുമുള്ള വേദാന്ത മതക്കാരുടെ ആ പുസ്തകങ്ങളിലൊക്കെയുള്ള ആ നിയമങ്ങളെല്ലാം എടുത്തിട്ടാണ് ഈ ആംഗ്ലോ ഹിന്ദു ഹിന്ദുലോ ഉണ്ടാക്കുന്നത് അപ്പോൾ മനുസ്മൃതിയിൽ പറഞ്ഞിരിക്കുന്ന ശൂദ്രന്മാരോട് എങ്ങനെ എന്നുള്ളതും അതുപോലെ തന്നെ അതിൻ്റെ പുറത്തുള്ളവരോട് വർണ്ണവ്യവസ്ഥയിൽ ഉള്ളാ ഇല്ലാത്ത ഉൾപ്പെടാത്ത ആൾക്കാരോട് എങ്ങനെ ഇടപെടണം എന്നുള്ളതും ഇതെല്ലാം അവർ എടുത്തിരുന്നു അതൊക്കെ എടുത്തിട്ടാണ് ഈ നിയമ സംഹിത ഉണ്ടാക്കുന്നത് എന്നിട്ട് അതിനകത്തേക്ക് ഇവിടെ ഉണ്ടായിരുന്ന ദ്രാവിഡരെ അവർണ വിഭാഗങ്ങളെ ദളിത് വിഭാഗങ്ങളെയൊക്കെ അതിനകത്തേക്ക് ചേർത്തു അങ്ങനെ ബ്രിട്ടീഷുകാർ ഇവരെ ഹിന്ദുക്കളായിട്ട് പരിഗണിക്കാൻ തുടങ്ങി അങ്ങനെയാണ് ഈ ഹിന്ദുമതം രൂപപ്പെടുന്നത് നമ്മൾ പ്രത്യേകമായിട്ട് മനസ്സിലാക്കിയിരിക്കണം ഹിന്ദുമതം എന്ന് പറയുന്നത് അധികം പഴക്കമൊന്നുമില്ല ഇരുന്നൂറ്റി അമ്പത് വർഷത്തിന് താഴെ പഴക്കമേ ഉള്ളൂ ഇതറിയാൻ വേണ്ടി ഈ ഇത് വളരെ പഴക്കമുണ്ടെന്നൊക്കെ പറഞ്ഞ് വരുന്നെങ്കിൽ നിങ്ങൾ അവരോട് ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട് ഇരുന്നൂറ്റി അമ്പത് വർഷത്തിനപ്പുറത്ത് ഹിന്ദുമതം എഴുതിയിരിക്കുന്ന ഒരു രേഖ നിങ്ങൾ കൊണ്ടുവരണം ഇരുന്നൂറ്റി വർഷത്തിന് മുമ്പ് ഏതെങ്കിലും ഒരു പുസ്തകത്തിൽ ആരും ആയിക്കോട്ടെ ഉന്നത ആൾക്കാരൊന്നും വേണ്ട ആരെങ്കിലും ആയിക്കോട്ടെ ഇരുന്നൂറ്റമ്പത് വർഷത്തിന് പഴക്കമുള്ളൊരു രേഖയാണെന്ന് തെളിയിച്ചാൽ മതി അതിനകത്ത് ഹിന്ദു മതം എന്നൊരു വാക്ക് നിങ്ങൾ കാണിച്ചതാണ് അത് കാണിച്ചു തരാൻ പറ്റില്ല അങ്ങനൊരു സംഗതി ഇല്ല കാരണം ആ സമയത്തെല്ലാം ഹിന്ദു എന്നുള്ള വാക്ക് മതത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല വിവക്ഷിക്കപ്പെട്ടിരുന്നത് അപ്പോൾ ഈ ഹിന്ദുമതം എന്ന് പറയുന്നത് ഇത് വളരെ പഴക്കമുള്ളതൊന്നുമല്ല വേദാന്ത മതത്തിന് പഴക്കമുണ്ട് എന്നാൽ വേദാന്ത മതമല്ല ഹിന്ദുമതം രണ്ടും രണ്ടാണ് വേദാന്ത മതത്തിലെ ആചാരങ്ങളൊക്കെ ഇന്നിവിടെ അനുഷ്ഠിക്കുകയാണെങ്കിൽ അവൻ ജയിലേക്ക് എടുക്കണം കാരണം ഭരണഘടന അതിലെ ഒരുമാതിരിപ്പെട്ട ആചാരങ്ങളെയും നിരോധിച്ചിരിക്കുകയാണ് വേദാന്ത മതമല്ല ഇന്നുള്ള ഹിന്ദുമതം രണ്ടാണ് ആ ഹിന്ദുമതം തന്നെ ബ്രിട്ടീഷുകാർ സൃഷ്ടിച്ചെടുത്തതാണ് നമ്മൾ അറിഞ്ഞിരിക്കണം ഞാൻ അടുത്ത കുറിപ്പിലേക്ക് കിടക്കുകയാണ് ഹിന്ദുക്കൾ മറ്റു മതക്കാരെയും മണ്ണിലേക്ക് സ്വാഗതം ചെയ്തിട്ടുണ്ടോ ഇത് ഇവരുടെ ഒരു ഭയങ്കരമായ അവകാശവാദമാണ് ഭയങ്കരമായ പൊങ്ങച്ചമാണ് ഹിന്ദുക്കൾ ഭയങ്കര മനോവിശാലതയുള്ളവരായിരുന്നു അവരെല്ലാവരെയും ഇവിടേക്ക് സ്വാഗതം ചെയ്തു എന്നുള്ളതൊക്കെ അത് വളരെ തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ് വളരെ തെറ്റായ പ്രസ്താവനയാണ് ഇവര് ഹിന്ദു എന്ന് പറയുമ്പോൾ ഈ വേദാന്ത മതത്തിനെയും കൂടി ഉദ്ദേശിച്ചിട്ടാണ് ഇവർ പറയുന്നത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വേദാന്ത മതത്തിന്റെ ഈറ്റില്ലം എന്ന് പറയുന്നത് ഉത്തരേന്ത്യയാണ് ആര്യാവർത്തമാണ് ആര്യാവർത്തത്തിനകത്തേക്ക് ഒരൊറ്റ ഒരാളെ പോലും അവർ സ്വാഗതം ചെയ്തിട്ടില്ല ഒരൊറ്റ എണ്ണത്തിനെ പോലും അവിടെ വന്നതെല്ലാം ആക്രമണങ്ങളിലൂടെയാണ് ആക്രമണങ്ങളിലൂടെയാണ് ആര്യാവർത്തത്തിനകത്തേക്ക് അവർ വന്നത് മുസ്ലിങ്ങളുടെ ഇത് നോക്കിയാൽ നമുക്കറിയാം പക്ഷെ കേര ഈ ദക്ഷിണേന്ത്യയിൽ അങ്ങനെയല്ല ദക്ഷിണേന്ത്യയിൽ സ്വാഗതം ചെയ്തു പക്ഷെ അവിടെ ഇവിടെ ഉണ്ടായിരുന്നത് വേദാന്ത മതക്കാരല്ല ഇവിടെ ഉണ്ടായിരുന്നത് ദ്രാവിഡരും ആദ്യദ്രാവിഡരുമാണ് അപ്പോൾ ആദിദ്രാവിഡരും ദ്രാവിഡരും അവർ ശരിയാണ് അവർ തുറന്ന വിശാല മനസ്സുള്ളവരായിരുന്നു ഇവിടേക്ക് വരുന്ന ആരെയും അവർ സ്വാഗതം ചെയ്തു യഹൂദന്മാർ വന്നപ്പോൾ യഹൂദന്മാരെ സ്വാഗതം ചെയ്തു ബുദ്ധന്മാർ വന്നപ്പോൾ ബുദ്ധന്മാരെ സ്വാഗതം ചെയ്തു ജൈനന്മാരെ സ്വാഗതം ചെയ്തു ക്രിസ്ത്യാനികളെ സ്വാഗതം ചെയ്തു മുസ്ലീങ്ങളെ സ്വാഗതം ചെയ്തു വേദാന്ത മതക്കാര് വന്നപ്പോൾ അവരെയും സ്വാഗതം ചെയ്തു ദ്രാവിഡന്മാരും ആദ്യ ദ്രാവിഡന്മാരും അങ്ങനെ ചെയ്തു അത് ശരിയാണ് ആ ദ്രാ അവർ ചെയ്ത ആ സംഗതിയുടെ ക്രെഡിറ്റാണ് യുവന്മാർ അടിച്ചുകൊണ്ട് പോകാൻ നോക്കുന്നത് മനസ്സിലായോ ഹിന്ദുക്കളല്ല അത് ചെയ്തത് അത് ദ്രാവിഡന്മാരും ദ്രാവിഡന്മാരുമാണ് ഈ ജാതി ഹിന്ദുക്കൾ സവർണ്ണ ഹിന്ദുക്കള് അല്ലെങ്കിൽ വേദാന്ത മതക്കാര് ഒരിക്കലും അങ്ങനെയുള്ളൊരു കാര്യം ചെയ്തിട്ടില്ല മാത്രമല്ല അവരിവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയുള്ള ആതിദ്രാവിഡർ അവരെ സ്വാഗതം ചെയ്തു എല്ലാവരെയും സ്വാഗതം ചെയ്തു ആ സ്വാഗതം ചെയ്തതിൽ അവരോട് ഏറ്റവും കൂടുതൽ ക്രൂരമായി പെരുമാറിയിട്ടുള്ളത് അവരോട് ഏറ്റവും കൂടുതൽ ദുഷ്ടത പ്രവർത്തിച്ചിട്ടുള്ളത് അവരെ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുത്തിയിട്ടുള്ളത് വേദാന്ത മതക്കാരാണ് അവരാണ് ഇവിടെ ഉണ്ടായിരുന്ന ആ സാമൂഹിക സ്ഥിതി സമത്വത്തെ അട്ടിമറിച്ച് കളഞ്ഞത് മറ്റൊരു കൂട്ടിനും ചെയ്തിട്ടില്ല തങ്ങളെ സ്വാഗതം ചെയ്ത ഈ ദ്രാവിഡരോടും ആദ്യ ദ്രാവിഡരോടും ഏറ്റവും കൂടുതൽ നന്ദി കാട് കാണിച്ചിട്ടുള്ളത് വേദാന്ത മതക്കാരാണ് എന്നിട്ടാണ് അവർ ഈ ദ്രാവിഡരുടെയൊക്കെ ചെലവിൽ ഞങ്ങൾ വലിയ വിശാല മനസ്കരമാണ് ഞങ്ങളെല്ലാ കൂട്ടരെയും ഇവിടേക്ക് സ്വാഗതം ചെയ്തിരുന്നു എന്ന് ഇത് നമ്മളോട് പൊങ്ങച്ചം പറഞ്ഞുകൊണ്ട് വരുന്നത് ഇതൊക്കെ എട്ടുകാലി മമ്മൂഞ്ചീസ് എന്ന് പറയും മറ്റുള്ളവർ ചെയ്തതൊക്കെ സ്വന്തം അക്കൗണ്ടിലേക്ക് വരവ് വെക്കുന്നത് അതാണ് ഇവർ ഇവിടെ ചെയ്യുന്നത്